രണ്ട് തവള സഹോദരന്മാരുടെ കഥ കേട്ടിട്ടുണ്ടോ? വേനലിൻ്റെ കാഠിന്യത്താൽ രണ്ട് തവള സഹോദരന്മാർ ചേർന്ന് ഒരു യാത്ര പോയി. വെള്ളത്തിൻ്റെ ലഭ്യതയ്ക്ക് വേണ്ടി അവർ അലഞ്ഞു തിരിഞ്ഞ് നടന്നൊരു യാത്രയായിരുന്നു അത്. അവരെത്തിപ്പെട്ടത് ഒരു കിണറിൻ്റെ അരികിലായിരുന്നു. വളരെ ആഴമേറിയൊരു കിണറായിരുന്നു. ആ കിണറിൽ വളരെ കുറച്ച് വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ. തൻ്റെ ജ്യേഷ്ഠ സഹോദരൻ അനിയൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്കിപ്പം തന്നെ ചാടി ഈ ഉള്ള വെള്ളം നമുക്ക് സ്വന്തമാക്കാം. തൻ്റെ അനിയൻ അപ്പോൾ കുറച്ച് ചിന്തിച്ചതിന് ശേഷം പറഞ്ഞു, വേണ്ട സഹോദര, വേനൽ വീണ്ടും കാഠിന്യത്തിലേർപ്പെടും, നമ്മൾ കിണറ്റിൽ കിടന്ന് മരിക്കും. ആഴമേറിയ കിണറായിരുന്നു. തൻ്റെ അനിയൻ്റെ വാക്കിനോട് ഒരല്പം പോലും കൂറ് പുലർത്താതെ തൻ്റെ ജ്യേഷ്ഠ സഹോദരൻ ആ കിണറ്റിലേക്ക് എടുത്ത് ചാടി. എന്ത് സംഭവിച്ചു? വേനൽ അതികാഠിന്യത്തിലേർപ്പെട്ടു, കിണർ വറ്റി, തൻ്റെ ജീവൻ ആ കിണറ്റിൽ കിടന്ന് പൊലിഞ്ഞു. ഒന്നു മാത്രം, എടുത്തുചാട്ടം നമുക്കുണ്ടാക്കുന്ന ആപത്ത് എത്രത്തോളം വലുതാണെന്നുള്ളത് നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടതൊന്ന് തന്നെയാണ്. ഈ കഥയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. സദൃശ്യവാക്യം പതിമൂന്നിൻ്റെ പതിനാറിൽ ഇങ്ങനെ പരാമർശിക്കുന്നു: സൂക്ഷ്മബുദ്ധിയുള്ള ഏവനും പരിജ്ഞാനത്തോടുകൂടി പ്രവർത്തിക്കും, ഭോഷനോ തൻ്റെ ഭോഷത്വം തുറന്നു കാണിക്കും.